നീണ്ട ഏഴു വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴിതാ നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി വരാൻ പോവുകയാണ്. ഇനി കേവലം ഒരു മാസത്തിനകം തന്നെ എല്ലാ കാര്യങ്ങളും തീർപ്പാക്കി വിധി വരുമെന്നാണ് സൂചനകൾ. ഇന്ത്യയെ തന്നെ നടുക്കിയ ഒരു സംഭവം തന്നെയാണ് നടി ആക്രമിക്കപ്പെട്ട സംഭവം. ആർക്കും വിചാരിക്കാൻ പോലും കഴിയാത്തത്ര രീതിയിൽ ക്രൂരമായിരുന്നു അത്. ആ നടിക്ക് നീതി കിട്ടാൻ വേണ്ടിയുള്ള പോരാട്ടമാണ് ഇത്രയും വർഷം നടന്നുകൊണ്ടിരുന്നത്. അതിൽ എട്ടാം പ്രതിയായ ദിലീപിന് എന്തു സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ ഇനി ഏകദേശം ഒരു മാസം കൂടി കഴിഞ്ഞാൽ അറിയാവുന്നതാണ്. എട്ടാം പ്രതിയായ നടൻ ദിലീപിന് എതിരെയാണ് വിധി വരുന്നതെങ്കിൽ തീർച്ചയായും dileep വർഷങ്ങളോളം അകത്ത് കിടക്കാനുള്ള സാധ്യതകൾ കാണുകയാണ്. എന്തിന് ദിലീപിന്റെ സ്ഥാനത്തുനിന്നും ഈ കേസിനെ അട്ടിമറിക്കാൻ പല ശ്രമങ്ങൾ പോലും നടത്തിയിട്ടുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും നേരത്തെ വാർത്തകൾ കേട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് പേരാണ് മൊഴി മാറ്റി പറഞ്ഞത്. പോലീസിന് നൽകിയ മൊഴിയല്ല dileep അകത്ത് കിടന്നിട്ട് പുറത്തിറങ്ങിയപ്പോൾ പിന്നീട് സംഭവിച്ചത്. അതിൽ നടൻ സിദ്ദിഖ് ഉൾപ്പെടെയുള്ള ഒരുപാട് പ്രമുഖ നടീ നടന്മാരുണ്ട് ഇതിൽ മൊഴി മാറ്റി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നടൻ ദിലീപിന്റെ സംഭവം എന്താവുമെന്ന് അറിയാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും. ദിലീപും കാവ്യയും കാവ്യയുടെ കുടുംബവും എല്ലാം ദിലീപിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലും വഴിപാടിലും മാത്രമാണ്. ഏകദേശം ആറേഴ് മാസത്തിനൊടുവിലാണ് ഇപ്പോൾ കേസ് അന്വേഷിച്ചുകൊണ്ടിരുന്ന ഡിവൈഎസ്പി ബൈജു പൗലോസിനെ ദിലീപിന്റെ അഭിഭാഷകൻ വിചാരണ ചെയ്തുകൊണ്ടിരുന്നത്. അതെല്ലാം പൂർത്തിയായ ഘട്ടത്തിൽ ഇനി കേവലം ഒന്നോ അതിൽ കൂടി പോയാൽ രണ്ട് മാസമോ മാത്രമായിരിക്കും ഈ കേസിന് വിധി വരാനുള്ള കാലതാമസം. നേരത്തെ തന്നെ കോടതി പറഞ്ഞിരുന്നു എത്രയും വേഗം തന്നെ ഈ കേസ് അന്വേഷിച്ച് ബാക്കിയുള്ള എല്ലാ രേഖകളും സമർപ്പിക്കണമെന്ന്. സത്യത്തിൽ ദിലീപും കാവ്യയും ഒക്കെ നെഞ്ചുടിപ്പോട് തന്നെയാണ് കാത്തിരിക്കുന്നത് എന്തായിരിക്കും വിധി എന്നറിയാൻ. മലയാള സിനിമാ ലോകത്ത് അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമാ ലോകത്ത് തന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയണം. dileep കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.